പിണ്ടിമന ടി.വി. ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. ഓഗസ്റ്റ് 24-ാം തീയതി രാവിലെ 9-ന് രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിണ്ടിമന ടി.വി. ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ എക്സലൻഷ്യ 2024 എന്ന പരിപാടിയിൽ അനുമോദിക്കും. പിണ്ടിമന സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളി ഓഡിറ്റോറിയത്തിലാണ് അനുമോദന സമ്മേളനം. ഓഗസ്റ്റ് 24-ാം തീയതി ശനിയാഴ്ച രാവിലെ 9-ന് രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, സമൂഹത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് മാനേജർ ബേസിൽ വർഗീസ് പാറേക്കുടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ടി.വി. ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വരുന്ന ശനിയാഴ്ച 24-ാം തീയതി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലെയും, ഏകദേശം 34-ഓളം സ്കൂളുകളിലെ സ്റ്റേറ്റ് സിലബസും ഐസിഎസ്ഇയും സിബിഎസ്ഇ ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകളിലെയും 10, പ്ലസ് 2 കാറ്റഗറിയിൽ ഫുൾ എ+ നേടിയ 1200-ഓളം വരുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ നടത്തുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 9:30 മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങ് കോതമംഗലത്തിന്റെ എംഎൽഎ ശ്രീ ആന്റണി ജോൺ, ഇടുക്കിയുടെ എംപി ശ്രീ ഡീൻ കുര്യാക്കോസ്, പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സഭകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, യാക്കോബായ സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മെത്രാപോലിത്തന്മാർ, കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അച്ഛന്മാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയപരമായിട്ട് സിപിഎമ്മിന്റെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും ഒക്കെ വിവിധ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 1200-ഓളം കുട്ടികൾക്കാണ് ടി.വി.ജെ സ്കൂളിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിന്റെ ലോഗോ പ്രകാശനം ആന്റണി ജോൺ എംഎൽഎ ഇന്ന് വൈകിട്ട് നിർവഹിക്കുകയാണ്.
പരിപാടിയുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനേഴ്സായി പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ വിൻസെന്റ് കെ ജോൺ, രഞ്ജി ജേക്കബ് എന്നിവരെ തെരഞ്ഞെടുത്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sibi Paul, ward member Latha Shaji, PTA president Binoy Tharamattam, saint Gregorios dental college principal doctor Jain Mathew, school board members Eldhose Kazhuthakkottu, A O Varghese, Valsa Shaji, പള്ളി മാനേജിംഗ് കമ്മിറ്റി മെമ്പർ അജോ ഏലിയാസ്, ബാബു വർഗീസ്, എൽദോസ്, PTA executive member Sunny Paul, Blessy Shaji, principal in charge Sobin MP, head mistress Neetha Paul എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.